നമസ്കാരം. ഇപ്പോൾ ജോസ് തിയേറ്ററിലാണ് കേട്ടോ cinema, Jose cinema theatre Thrissur. അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ ചോട്ടാ മുംബൈ 4Kയിൽ വന്നിട്ട് ഇറങ്ങിയ ദിവസം മുതൽ ഇന്ന് വരെ ഹൗസ്ഫുൾ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച രണ്ടാം വാരമാണ് സിനിമ, 15-ാം ദിവസത്തിന്റെ പോസ്റ്റർ. ഗംഭീര ഫുള്ള് പറഞ്ഞാൽ ഗംഭീര ഫുള്ള് സിനിമ എന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ ഒരു സിനിമ തുടരും എന്ന് പറഞ്ഞ സിനിമ അതേപോലെ ഇറങ്ങിയിട്ട് അതിന്റെ ഒരു ക്രൗഡും അതിന്റെ ഒരു കളക്ഷനൊക്കെ കഴിഞ്ഞൊന്നിങ്ങനെ OTTയിലേക്ക് എത്തി ഒരു ആറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ നമ്മുടെ ലാലേട്ടന്റെ സിനിമ വന്നത്. ഈ ഒരു സിനിമ ശരിക്കും തുടരുന്നു പറഞ്ഞ സിനിമ നമുക്ക് ജോസിൽ ഇവിടെ കളിച്ചിട്ടില്ല. ജോസിൽ കളിക്കാത്തൊരു സിനിമയുടെ ക്ഷീണം, തുടരുന്നു പറഞ്ഞ സിനിമയുടെ ക്ഷീണം ചോട്ടാ മുംബൈ തീർത്തു എന്നുള്ളതാണ് ബോക്സ് ഓഫീസിൽ നമുക്ക് ഷാജോട്ടൻ ആളെപ്പോഴും നമ്മുടെ വീഡിയോയിൽ പറയാറുള്ളത്. അന്നിപ്പോൾ ലീവാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ പുള്ളിയൊക്കെ പറയാറുള്ളത് ആ ഒരു ക്ഷീണം തീർത്തുകൊണ്ട് തന്നെ ഇപ്പോൾ ജോസ് തിയേറ്ററിൽ ഇറങ്ങിയ അന്ന് മുതൽ ഈ ഒരു സിനിമ ഈ ഒരു ബോക്സ് ഓഫീസിന്റെ ഫ്രണ്ടിൽ ഈ നിലയ്ക്കാണ്. അതായത് ഈ ഒരു ബോർഡ് ഹൗസ്ഫുൾ എന്ന് പറഞ്ഞ ബോർഡ് ഇവിടുന്ന് മാറ്റേണ്ടി വന്നിട്ടില്ല എന്നുള്ളത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഷാജോട്ടൻ ഈ വീഡിയോ കാണുകയാണെങ്കിലും ഷാജോട്ടന് വർക്കില്ല എന്നുള്ളതാണ്. കാരണം ബോക്സ് ഓഫീസിൽ ചുമ്മാ ഇരിക്കുകയാണ്. ടിക്കറ്റൊക്കെ ഒരാഴ്ചയ്ക്ക് മുന്നേ കൊടുത്ത് കഴിഞ്ഞു, രണ്ടാഴ്ചയുടെ ടിക്കറ്റ് ആൾ കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഈ മാസം എന്തായാലും ഷാജോട്ടന് ലക്കാണ് കേട്ടോ. അതായത് ശമ്പളം എന്തായാലും കിട്ടും. പക്ഷേ ടിക്കറ്റ് ഇങ്ങനെ കൊടുക്കേണ്ട ഒരവസ്ഥ അടുപ്പിച്ച് വന്നിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഒറ്റയടിക്ക് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തതും പടം ഫുള്ള് ഒരു രണ്ടാഴ്ചയ്ക്ക് ബുക്കിംഗാണ്. പിന്നെ ജോസ് തിയേറ്ററിലൊരു പ്രത്യേകത തോന്നുന്നു. കാരണം ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ സിനിമ ഇവിടെ ഒരു പുതിയ സിനിമയുടെ പ്രിന്റ് ഇറങ്ങിയ പോലെയാണെന്നുള്ളതാണ് ഷാജോട്ടൻ പറഞ്ഞത്. കാരണം ഒരു പഴയ പടത്തിന്റെ ഒരു ഫീലില്ല. ഏറ്റവും കൂടുതൽ യൂത്താണ് ഇപ്പോൾ ഈ സിനിമ കാണാൻ കയറിക്കൊണ്ടിരിക്കുന്നത്. 2007-ൽ ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അന്നില്ലാത്ത, അത് ഇല്ല എന്നല്ല പറയണത്, അന്നില്ലാത്തൊരു കോളിളക്കത്തേക്കാൾ കൂടുതൽ ഒരു ആഡംബരങ്ങളും ആരവങ്ങളൊക്കെ സ്ക്രീനിന്റെ മുന്നിൽ ചോട്ടാ മുംബൈ 4Kയിൽ ഇറങ്ങിയപ്പോഴാണ് എല്ലാ തിയേറ്ററിന്റെ മുന്നിൽ ഗംഭീര ചാട്ടം. പാട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഗംഭീര ചാട്ടം. അത് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു അവകാശം കൂടിയും തിയേറ്ററുകാർ ഇവിടെ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ജോസ് തിയേറ്ററിൽ അത് അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു ചോട്ട മുംബൈയുടെ ഒരു ആഡംബരമായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ലാലേട്ടന്റെ ഇനിയും വരാൻ പോവുകയാണ് 4Kയിലുള്ള പടങ്ങൾ, ഇനിയും റീ റിലീസുകൾ ഇനിയും വരാൻ പോവാണ്. എല്ലാ പടങ്ങളും ഇറങ്ങിയിട്ടുള്ള എല്ലാ പടങ്ങളും ഹിറ്റടിച്ച് വീണ്ടും ഡബിൾ ഹിറ്റ് അടിച്ച് വീണ്ടും റെക്കോർഡ് ദിവസങ്ങളും കളക്ഷനും നേടി പോയിട്ടുള്ള ഒരു ടൈമുകളിലാണ് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് ഇപ്പോൾ ലാലേട്ടന്റെ ചോട്ടാ മുംബൈ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് കാണാം. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണെന്നുള്ളതാണ്. അപ്പോൾ കണ്ടവർ എവിടെയാണ് കണ്ടത് എന്നുള്ളത് കൂടിയിട്ട് ഒരു അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.